ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പൈനാച്ചി മുതൽ ചെർക്കളം ഭാഗത്തേക്കാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. പൈനാച്ചിലെ ഓവർപാസിൻ്റെ വർക്ക് നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. ഒരു വശത്ത് മണ്ണെടുക്കുന്ന പ്ര പ്രവർത്തികൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ സർവീസ് റോഡിന് വേണ്ടിയിട്ട് റീറ്റെയിൻ വാൾ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഓവർപാസിൻ്റെ പിന്നീട് ആ ഓവർപാസിൻ്റെ ഭാഗത്തുള്ള ആ മണ്ണെടുത്ത് മാറ്റി സർവീസ് റോഡ് ഗ്രൗണ്ട് ലെവലിൽ നിർമ്മിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ആ ഭാഗത്ത് മണ്ണെടുത്ത് മാറ്റുന്നുള്ളത്. താൽക്കാലികമായിട്ട് ഇടതുവശത്തെ ഭാഗത്താണ് വാഹനങ്ങൾ രണ്ട് വശങ്ങളിലും പോയിക്കൊണ്ടിരിക്കുന്നത്. ഓവർപാസിൻ്റെ വർക്ക് നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. താഴെ ഭാഗത്ത് ഇപ്പോൾ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്യുന്ന പ്രവർത്തികൾ നടക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ഇവിടം വരെ നേരത്തെ ടാറിങ് ചെയ്തിരുന്ന് മണ്ണെടുത്ത് മാറ്റുന്ന വർക്ക് നടക്കുന്നതിനാൽ ഇപ്പോൾ അതിന് മുകളിൽ ഫുള്ള് മണ്ണായിട്ടുണ്ട്. ഓവർപാസ് മുകളിൽ വളരെ വീതി കുറഞ്ഞ ഓവർപാസാണ് ഈ ഭാഗത്ത് നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു വശത്ത് റീറ്റെയിൻ വാൾ നിർമ്മാണം നടക്കുന്നുണ്ട് നല്ല വേഗത്തിൽ.
ഞാനിപ്പോൾ നിലവിലുള്ള ഓവർപാസിൻ്റെ വർക്ക് പുരോഗതി. ബാക്കിയുള്ള ഭാഗം കൂടി നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ താഴെ ഓവർപാസിൻ്റെ അടിയിലൊരു പൈപ്പ്, ഡ്രൈനേജ് പൈപ്പിൻ്റെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. ആ ഡ്രൈനേജിൻ്റെ പൈപ്പ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാണാം രണ്ട് വശങ്ങളിൽ, അതായത് വെള്ളത്തിൻ്റെ, അതായത് ഇടതുവശത്തെ വെള്ളത്തിൻ്റെ വലതുവശത്തേക്കുള്ള തിരിക്കാനുള്ള ഒരു പൈപ്പാണ് അവിടെ ഒന്ന് സ്ഥാപിച്ചത്. ബാക്കിയുള്ള ഭാഗം നോക്കാം. ഭാഗത്ത് റീറ്റേൺ വാളിൻ്റെ വർക്ക് തന്നെ കൂടുതൽ നടക്കുന്നത്. കോൺക്രീറ്റ് വാളാണ് നിർമ്മിക്കുന്നുള്ളത്. അകത്ത് നേരത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. ഏകദേശത്ത് കുറച്ച് ഭാഗം സർവീസ് റോഡിൻ്റെ ടാർ പുറത്ത് നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പം നിലവിൽ ഈ ഭാഗങ്ങളിലൊക്കെ ലൈറ്റിങ് ലൈറ്റിൻ്റെ പോസ്റ്റിനുള്ള പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. പോസ്റ്റ് ഫിറ്റ് ചെയ്തില്ല, പക്ഷേ ക്രാഷ് ബാരിയറുകൾ പൊട്ടിച്ചിട്ടുള്ള പ്രവൃത്തികളാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങളിലൊക്കെ ചട്ടഞ്ചാൽ ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചട്ടഞ്ചാൽ ഇപ്പോൾ ഈ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. കുറച്ച് ഭാഗം ടാറിങ് പ്രവൃത്തികൾ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗത്ത് മണ്ണിട്ട് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ച അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ഭാഗം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്.
അവിടുന്ന് കുറച്ച് പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഭാഗത്തിപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ഇപ്പം നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. ആർ ഇ പാനൽ ഫിറ്റിങ്സ് പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അവസാന ഭാഗത്തേക്ക് എത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഏകദേശം ഒരു പാനലോളം മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട് ഇവിടെ. ചട്ടഞ്ചാലിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചട്ടഞ്ചാലിലും വർക്ക് നല്ല പുരോഗതിയുണ്ട്. ഈ ഭാഗത്ത് ഏകദേശം മണ്ണ് ഉയർത്തി അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട്. മറുവശത്ത് ഇപ്പോൾ വലിയ പുരോഗതി കാണാൻ സാധിക്കുന്നില്ല. ആ നേരത്തെ ഉണ്ടായ അതേ വർക്കിലാണ് ഇപ്പോഴും ഈ ഭാഗങ്ങളിൽ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ തുടരുന്നത് കാണുന്നത്. ബാക്കിയുള്ള ഭാഗത്തിൽ വർക്ക് കുറച്ച് നല്ല സ്പീഡിൽ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചട്ടഞ്ചാൽ കഴിഞ്ഞ ഭാഗങ്ങളിൽ ഈ മണ്ണെടുത്ത് മാറ്റിയ ഭാഗങ്ങളിൽ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നേരത്തെ ചെയ്തതാണ്. പക്ഷേ ആ റീറ്റേൺ വാള് നിർമ്മിച്ച് കഴിഞ്ഞ ഭാഗത്തുള്ള സൈഡിലുള്ള മണ്ണ് എടുക്കുന്ന പ്രവൃത്തികൾ ഇപ്പോൾ നടന്നു വരികയാണ്. അപ്പോൾ ഈ വശങ്ങളിൽ വലതുവശങ്ങളിൽ നിന്നും മണ്ണെടുക്കുന്ന മാറ്റുന്ന പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ തന്നെ ഇത്ര എക്സവേറ്റർ കൊണ്ടാണ് മണ്ണെടുത്ത് മാറ്റുന്ന പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ വലതുവശത്ത് കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ ഡൈവേഷൻ കൊടുത്തിട്ടുള്ളത്. വളരെ ഹെവി വർക്കാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരോ തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ടാ. അവർ നിന്നിനുണ്ട് എങ്ങനെയെന്ന് ഒരു സുരക്ഷയില്ല. അല്ല, രണ്ട് കമ്പിൻ്റെ മുകളിൽ നിന്നിട്ട് ഒരു കമ്പിനെ പൊക്കുന്ന ഒരു ഹെൽമെറ്റ് അല്ലെങ്കിൽ ഒരു സേഫ്റ്റി എന്ന് പറയുന്ന സംഭവത്തിന് ഒരു തീരെ പ്രാധാന്യമില്ല ഈ മേഘാ കമ്പനി തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം വർക്കിൽ ഉള്ള ലേബേഴ്സിനെ ആണ് ആവശ്യം നോക്കിയാൽ. വലതുവശത്തും കുറച്ച് ഭാഗം റീറ്റേൺ വാള് നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് ഈ ഭാഗത്തുണ്ടാ, ഈ ഭാഗത്തും മണ്ണെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. റീറ്റേൺ വാൾ നിർമ്മിച്ചിട്ട് പിന്നെ പിന്നീട് സർവീസ് റോഡ് നിർമ്മാണം നടക്കും. അങ്ങനെ റീറ്റേൺ വാൾ നിർമ്മിച്ച ശേഷമായിരിക്കും അതിൻ്റെ മണ്ണ് ഫില്ല് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗം നിർമ്മിക്കുന്നത്. അപ്പോൾ വീട്ടിലേക്കുള്ള വഴി ഇപ്പോൾ ഇല്ല. പിന്നെ ഒന്നാമത് ആ വീട്ടിലാരും താമസിക്കുന്നില്ല എന്ന് തോന്നുന്നു. ഇതാണ് ഈ ഭാഗത്ത് നല്ല ഹെവി വർക്കാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ചട്ടഞ്ചാലിൽ നമ്മൾ കേവിൽ നല്ല ഹെവി വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് സൗണ്ട് പ്രശ്നങ്ങളുണ്ടാവും, സുഹൃത്തുക്കളെ സഹകരിക്കുക. കാരണം നല്ല സൗണ്ടാണ് ഇവിടെ. ഇവിടുത്തെ വർക്കും അതേപോലെ തന്നെ നല്ല ഹെവി വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ട് വരുന്നുണ്ട്.
അവിടെ ലെവലിലേക്ക് കൊണ്ടുവരുന്നുണ്ട് ഫുള്ള്. ബാക്കിയുള്ള ഭാഗം നോക്കാം. വയഡക്റ്റിൻ്റെ വർക്ക് നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഷട്ടറിൻ്റെ വർക്ക് കഴിഞ്ഞ് കോൺക്രീറ്റ് ഇത് കോൺക്രീറ്റ് പ്രവൃത്തികൾക്ക് മുന്നേയുള്ള സ്റ്റീൽ വൈൻഡിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. നല്ല വേഗത്തിലാണ്, നല്ല സ്പീഡിൽ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഭാഗത്ത് ഈ ഭാഗത്ത് റീറ്റേൺ വാൾ നിർമ്മിച്ച ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്യുന്നുണ്ട്. പിന്നെ അതിവിടെ രണ്ടാമത്തെ വയഡക്റ്റിനുള്ള ഫൗണ്ടേഷൻ പ്രവൃത്തികൾ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇതാ ഈ ഭാഗത്ത് ഇത് രണ്ടാമത്തെ വയഡക്റ്റിനുള്ള പില്ലറിൻ്റെ പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള ഭാഗം നമുക്ക് നോക്കാം. ബുൾഡോസർ ഇട്ടും ഫുള്ള് മണ്ണ് നിരത്തുന്നുണ്ട് ഇവിടെ ഭാഗത്ത്. ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആ അതിൻ്റെ രീതിയിൽ കഴിഞ്ഞ ഭാഗം പ്രവൃത്തികളും കൊണ്ടുവരുന്നുണ്ട്. ഇതിവിടെ കുറച്ച് ഭാഗം കൂടി റീറ്റേൺ വാൾ നിർമ്മാണം നടക്കാനുണ്ട്. ഇവിടെ ഏകദേശം രണ്ട് ഭാഗത്തും ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞു. പ്രോപ്പറായിട്ടുള്ള ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്ത്. ഈ ഭാഗത്ത് റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു അണ്ടർ പാസിൻ്റെ നിർമ്മാണം അവിടെ നടക്കുന്നുണ്ട് ഇപ്പോഴും. ഇവിടുത്തെ ആക്സസ് ഇതുവരെ എവിടെയെന്നറിയില്ല. അതായത് താഴെ ഇപ്പോഴത്തെ ഇടതുവശത്തെ വീട്ടുകാർക്കും അവിടെ കുറേ ഉണ്ട് സ്കൂള് അത് കാര്യമെല്ലാം ഉണ്ട്. അപ്പോൾ അതിലേക്കുള്ള ആക്സസ് ഏത് ഭാഗത്തു നിന്ന് ഇതിൽ കാണിക്കുന്നില്ല, അതിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടില്ല. ആ ഇത് കൊടുത്തിട്ടുണ്ട് അണ്ടർ പാസ്, പക്ഷേ അതിൽ സ്കൂൾ ബസ്സൊന്നും അതിലങ്ങനെ നേരെ പോകാൻ പറ്റില്ല.
ആ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഫില്ല് ചെയ്യാനുണ്ട് മണ്ണ്. നമ്മൾ ഏകദേശം തെക്കിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ തെക്കിൽ പാലത്തിൻ്റെ ഈ വാട്ടർ പ്രൂഫിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട് ഇതിനുള്ളിൽ. അപ്പോൾ ഈ ഭാഗത്ത് വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഹെവി വർക്കാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു അണ്ടർ പാസ് കൊടുത്തിട്ടുണ്ട്, മൂന്ന് ബൈ മൂന്നിൻ്റെ. അത് ഏകദേശം ഫിറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് കുറച്ചും കൂടി സ്ഥലം ഏറ്റെടുക്കാനുണ്ട്, അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഭാഗത്ത് ഇപ്പോൾ റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിർമ്മാണം കഴിഞ്ഞ വയഡക്റ്റിൻ്റെ മുകളിൽ ഇതുവരെയും വാട്ടർ പ്രൂഫിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടില്ല. ഭാഗത്ത് ഇപ്പോഴും വർക്കുകൾ പെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്. ഭാഗത്ത് ഇപ്പോഴും മണ്ണെടുത്ത് മാറ്റുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ഈ ഭാഗത്ത് താഴ്ത്തിക്കൊണ്ട് വരുന്നതാണ്. നല്ല ഹെവി വർക്കാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഏകദേശം ചെർക്കള ഭാഗത്തേക്ക് എത്തിക്കൊണ്ട് വരുന്നുണ്ട്. താഴെ ഭാഗത്ത് റീറ്റേൺ വാൾ നിർമ്മാണം ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നിർമ്മാണം കഴിഞ്ഞ ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇപ്പം ബാക്കിയുള്ള ഫ്ലൈ ഓവറിൻ്റെ മുകളിലുള്ള മുഴുവനും ഭാഗങ്ങളിലും ഗർഡർ ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികൾ കഴിഞ്ഞു. അപ്പം ബാക്കിയുള്ള ഭാഗത്തിന് ഗർഡറുകൾ സ്ഥാപിക്കാനുണ്ട്. ലാസ്റ്റ് ഒരു ഭാഗം കൂടി, ഒരു സ്പാൻ്റെ കൂടി ഗർഡറുകൾ സ്ഥാപിക്കാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ ചട്ടഞ്ചാൽ ടൗണിൽ അല്ല സോറി ചെർക്കള ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇടതുവശത്ത് പുതിയ ഫ്ലൈ ഓവറിൻ്റെ ഭാഗങ്ങളിൽ ഗർഡർ സ്ഥാപിക്കാൻ ബാക്കിയുണ്ട്. ഈ ആദ്യം ഫസ്റ്റ് ഫ്ലൈ ഓവറിൻ്റെ ഭാഗങ്ങൾ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് തീർത്ത് അത് ഓപ്പൺ ചെയ്ത് കൊടുക്കുമായിരിക്കും എന്നാണ് തോന്നുന്നത്.